നമസ്കാരം. ഒരു ദിവസം നമ്മളെല്ലാവരും ഞെട്ടലോടെ കേട്ട വാർത്തയായിരുന്നു വെഞ്ഞാറമ്മൂട് ഒരു ചെറുപ്പക്കാരൻ, ഏകദേശം പത്തിരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ ഓടി നടന്ന് ഒരു അഞ്ച് കൊലപാതകം നടത്തി എന്നുള്ളത്. അഫാൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഓടി നട എന്നിട്ട് ഏറ്റവും ഒടുവിൽ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നു. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് സ്വയം കീഴടങ്ങുന്നു. ഞാനിങ്ങനെ ഇത്രയും പേരെ കൊന്നിട്ടാണ് വന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. അതിനിടയിൽ സ്വന്തം അമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ ഭാഗ്യം കൊണ്ട് തലയ്ക്ക് അതിഭീകരമായി പരിക്കേറ്റിട്ടും ഭാഗ്യം കൊണ്ട് ആ സ്ത്രീ രക്ഷപ്പെട്ടു വരികയും ചെയ്തു. അതായത് കൊലപ്പെടുത്തിയത് സൽമ ബീവി എന്ന ഇവരുടെ അച്ഛൻ്റെ അമ്മ, മുത്തശ്ശി, അതോടൊപ്പം അച്ഛൻ്റെ സഹോദരനായ ലത്തീഫ്, അദ്ദേഹത്തിന്റെ ഭാര്യ ഷാഹിദ, സഹോദരൻ അഹ്സാൻ എന്ന് പറയുന്ന കൊച്ചുകുട്ടി, പിന്നെ ഫർസാന എന്ന അദ്ദേഹത്തിന്റെ പെൺ സുഹൃത്ത്. ഇത്രയും പേരെയാണ് അഫാൻ കൊലപ്പെടുത്തി കളഞ്ഞത്. നേരെ ഇതെല്ലാം ചെയ്തതിന് ശേഷമാണ് പോലീസ് സ്റ്റേഷനിൽ ആ ദൃശ്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ സത്യത്തിൽ നമ്മൾ ഞെട്ടിപ്പോവും, ഞെട്ടി തകർന്നു പോകുന്ന ഒരു അവസ്ഥയാണ്. ഒരു ചെറു ഒരു പയ്യന് എങ്ങനെ ഇത് ചെയ്യാൻ കഴിയുന്നു എന്നുള്ള ഒരു വല്ലാത്ത ഒരു തോന്നൽ നമ്മളുടെ മനസ്സിലേക്ക് ഉണ്ടാകുന്ന തരത്തിലായിരുന്നു ആ കൊലപാതകം എന്ന് നമുക്കറിയാം. സ്വന്തം സഹോദരന് കുഴിമന്തി അടക്കം വാങ്ങിക്കൊടുത്തിട്ട് അതിനെ കൊലപ്പെടുത്തുന്ന ഒരവസ്ഥ, അത് ചുറ്റിക കൊണ്ട് തലക്കടിച്ച് ഇല്ലാതെയാക്കുന്നു. കൊലപ്പെടുത്തി കൊന്നുകളയുക എന്നല്ല, കൊല്ലുന്നതിനൊക്കെ ഒരു മയമുണ്ടാകണം. ഇത് കൊല്ലുക എന്ന് വെച്ചാൽ തലക്കടിച്ച് വിരൂപമാക്കപ്പെട്ട ഒരവസ്ഥയിലേക്ക് ഓരോ മൃതശരീരങ്ങളും നമ്മൾ കാണുമ്പോൾ സത്യത്തിൽ നമ്മുടെ നെഞ്ചു പിടയും. ഇതിനെ തുടർന്നാണ് ഈ പറയുന്ന അഫാനെ നേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് തെളിവെടുപ്പും കാര്യങ്ങളും എല്ലാം നടന്നതിന് ശേഷം പുള്ളിയെ ജയിലിലേക്ക് അയക്കുകയും ചെയ്തു. ഇനി അതിനും ഒരുപാട് പ്രോസസ്സ് ബാക്കിയുണ്ട്. തെളിവുകൾ, കുറ്റക്കാരാണെന്ന് കണ്ടെത്തണം, ഒടുവിൽ ശിക്ഷ വിധിക്കണം തുടങ്ങിയ നിരവധി പരിപാടികൾ ഇതിന്റെ പിന്നാലെ ഉള്ള സമയത്തും അന്ന് പോലീസ് സ്റ്റേഷനിൽ പോലീസിൽ നിന്ന് എലിവിഷം കഴിക്കുന്ന ഒരു സാഹചര്യം അഫാന്റെ ഭാഗത്ത് നിന്നുണ്ടായി. അതായത് ഒരു ആത്മഹത്യാ പ്രവണത അഫാന് നിലനിൽക്കുന്നതായി മനസ്സിലാക്കാൻ സാധിക്കും. അതായത് കൊല്ലുകയും മരിക്കുകയും ചെയ്യാൻ ഭയമില്ലാത്ത ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരാളായിരുന്നു അഫാൻ. കാരണം കടബാധ്യതയാണ് ഈ മരണത്തിനെല്ലാം കാരണം. കുറച്ച് പൈസ ചോദിച്ച് കിട്ടാഞ്ഞിട്ട് ആണ് അവരുടെ മുത്തശ്ശിയായ സൽമാ ബീവിയെ, സൽമാ ബീവിയുടെ കഴുത്തിൽ ഒരു മാല കിടപ്പുണ്ടായിരുന്നു, എന്തോ പണയം വെക്കാനോ മറ്റോ ചോദിച്ചു അനിയന്റെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പൊ അങ്ങനെ ചോദിച്ചപ്പോൾ തരില്ല എന്ന് പറയുന്നു. തരില്ല എന്ന് പറഞ്ഞിട്ട് ആ തരാത്ത സ്വർണമാല പിടിച്ചു വാങ്ങാനായി അവിടെ അടുത്തൊരു ധനകാര്യ സ്ഥാപനത്തിൽ ചെല്ലുന്നു. അവിടെ നിന്ന് പണം വാങ്ങുന്നു. ഞാനിപ്പോ ഒരു പണം ഉരുപ്പടി കൊണ്ടു തരാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പണം വാങ്ങി പോയി തനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ, അതായത് ചുറ്റിക ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ വാങ്ങുന്നു. വാങ്ങിയതിന് ശേഷം ഈ സൽമാ ബീവിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഈ സൽമാ ബീവിയെ ഭിത്തിക്ക് ഇടിച്ച് കൊലപ്പെടുത്തുന്നു. ഏകദേശം പത്ത് തൊണ്ണൂറിലധികം പ്രായമുള്ള ഒരു സ്ത്രീയാണ്. അവരെ അങ്ങനെ കൊലപ്പെടുത്തുന്നു. തുടർന്നാണ് ബാക്കി എല്ലാവരെയും, ഫർസാന എന്ന് പറയുന്നത് ആ പെണ്ണിന്റെ കയ്യിൽ നിന്ന്, ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് ഒരുപാട് പണം ഇദ്ദേഹം വാങ്ങിയിട്ടുണ്ട്. ഏറ്റവും അവസാനം പറയുകയാണ്, ഈ കടത്തിലൊന്നും ജീവിക്കാൻ അവരെ അനുവദിക്കില്ല, അതിനുള്ള മനോവിഷമം കൊണ്ടാണ് ഇവരെല്ലാവരെയും കൊന്നത്, ഞാനില്ലാതെ അവൾ എങ്ങനെ ജീവിക്കും എന്ന് തുടങ്ങിയ വരട്ട് ന്യായങ്ങൾ ഉയർത്തിക്കൊണ്ടാണ്. സത്യത്തിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, അഫാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആത്മഹത്യാ പ്രവണത കാണിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ തന്നെയാണ്. ആ എലിവിഷം കഴിച്ചിട്ട് ഇത് ജയിലിലേക്ക് പോകുന്നതിന് മുമ്പ് എലിവിഷം കഴിച്ച് അത് നമ്മുടെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു തിരുവനന്തപുരത്ത്. അവിടെ നിന്ന് ആ ചികിത്സയിൽ നിന്ന് മുക്തനായിട്ടാണ് അയാൾ നേരെ ജയിലിലേക്ക് പോകുന്നത്. അവിടെ വെച്ച് വീണ്ടും ആത്മഹത്യാ ശ്രമം നടത്തിയിരിക്കുന്നു. ഇപ്പോഴും നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ തലച്ചോറിലേക്കുള്ള രക്തസ്രാവം ഇല്ലാതെയായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്ന വാർത്ത. അതായത് സ്വാഭാവിക പച്ച മലയാളത്തിൽ പറഞ്ഞ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ റെസ്പിറേറ്ററി സിസ്റ്റം, നമ്മുടെ ശ്വാസകോശ വ്യവസ്ഥിതി അത് നിലനിൽക്കുന്നത് ഈ പറയുന്ന വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടിയാണ്. എന്ന് വെച്ചാൽ ഏറെക്കുറെ അഫാൻ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിന് അർഹിക്കുന്ന, അഫാൻ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ അർഹിക്കുന്ന ഒരു മരണം തന്നെയാണ് എന്ന് എനിക്ക് തോന്നുന്നു. കാര്യം ഇത്രയും പേരെ ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ പണത്തിന്റെ മാത്രം പേരിൽ സ്വന്തമായി പുതിയ വാഹനം വാങ്ങുക, ബൈക്കുകൾ മാറി മാറി ഉപയോഗിക്കുക, അങ്ങനെ തുടങ്ങിയ ഒരുപാട് പുതിയ ഫോണുകൾ, വില കൂടിയ ഫോണുകൾ ഉപയോഗിക്കുക, അങ്ങനെ ഒരുപാട് സാമ്പത്തികമായി ഒട്ടും സുരക്ഷിതമല്ലാത്ത ഒരു അവസ്ഥയിലൂടെ തന്നെയാണ് ഈ ചെറുപ്പക്കാരൻ കടന്നുപോയിക്കൊണ്ടിരുന്നത്. അതിൻ്റെ എല്ലാം ഒരു പരിണിത ഫലമാണ് ഈ പറയുന്ന ഒരു കടബാധ്യത എന്ന് പറഞ്ഞാൽ. ആ കടബാധ്യതയിൽ നിന്ന് എല്ലാവരെയും രക്ഷപ്പെടുത്തുക എന്നുള്ളതായിരുന്നു അത്രേ ഇദ്ദേഹത്തിന്റെ ഈ അഫാന്റെ ഉദ്ദേശം. ഇപ്പൊ ഏറെക്കുറെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ക്രൂരമായ കൊലപാതകങ്ങൾ നടത്തി ഒരു മനുഷ്യനല്ലാതെ മൃഗമായി മാറിയ ആ ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യാനായി ശ്രമിച്ചപ്പോൾ ഇപ്പൊ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചിരിക്കുന്നു എന്ന് നമുക്ക് ഒറ്റ വാക്കിൽ പറയേണ്ടി വരും. എന്നാൽ ഇതിന് ഇത് സൂയിസൈഡ് ചെയ്തത് അവിടെ ജയിലിലുണ്ടായിരുന്ന വളരെ അതീവ സുരക്ഷാ മേഖലയിലായിരുന്നു ഇദ്ദേഹത്തെ പാർപ്പിച്ചിരുന്നത്. അപ്പൊ അയാൾ ശുചിമുറിയിൽ പോകുന്നു, അവിടെ ഉണക്കാനിട്ടിരുന്ന ഏതോ ഒരു തുണി എടുത്തിട്ട് കെട്ടിത്തൂങ്ങി മരിക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഒരുപക്ഷെ ജനം വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരു രോഗി എത്രയും വേഗം പോയി കാണണം, അല്ലെങ്കിൽ അഫാൻ എന്ന് പറയുന്ന ഒരാളുടെ മരണവാർത്ത പ്രതീക്ഷിച്ചായിരിക്കും ഒരുപക്ഷെ കേരളത്തിലുള്ള എല്ലാവരും ഇരിക്കുന്നത്. കാരണം ഈ ഇത്രയും ആൾക്കാരെ കൊന്നു തള്ളി. ഇപ്പം ആകെ ഉള്ളതെന്ന് വെച്ചാൽ ആ ഒരു അച്ഛനും, അതായത് ഇദ്ദേഹത്തിന്റെ ആ അച്ഛനും അമ്മയും മാത്രമാണ് ജീവനോടെ ഉള്ളത്. സത്യത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവര് വളരെ കാര്യമായി കൊണ്ടു നടന്ന ഇളയ മകൻ മരണപ്പെട്ടു. ആ അച്ഛന്റെ വിലാപം ഒരുപക്ഷെ കേരള മനസാക്ഷിക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയില്ല. നിരപരാധിയായ, ഇതിലൊന്നും പെടാത്ത, അഫാനെ സ്നേഹിച്ചു എന്ന ഒരു തെറ്റു മാത്രം ചെയ്തു പോയ ഒരു പെൺകുട്ടിയെ ഇല്ലാതെയാക്കുന്നു. അപ്പൊ ഇങ്ങനെ തുടങ്ങി നിരവധി ക്ഷമിക്കാൻ കഴിയാത്ത തെറ്റുകൾ, ഒരു ഇതിനകത്തൊന്നും കക്ഷിയെ അല്ലാത്ത രണ്ടുപേര്, അതായത് ലത്തീഫിനെയും ഷാഹിദയെയും പോയി കൊലപ്പെടുത്തുന്നു. അപ്പൊ ഇങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങളാണ് ഈ അഫാന്റെ കൊലപാതകത്തിനകത്ത് ഉള്ളതെന്ന് മനസ്സിലാക്കാം. അല്ലെങ്കിൽ ഒരു മര്യാദയ്ക്ക് ഒന്നുകിൽ വെട്ടിക്കൊല്ലുക, കുത്തിക്കൊല്ലുക എന്നൊക്കെ ഉണ്ട്. തല അടിച്ചു പൊളിക്കുക, കണ്ടാൽ ആരും ഞെട്ടലോടെ മാത്രം കാണാൻ കഴിയുന്ന രീതിയിലേക്ക് മൃതദേഹത്തെ വികൃതമാക്കി തീർക്കുക തുടങ്ങി ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലൂടെ കടന്നുപോയ ഒരാൾ തന്നെയാണ് അഫാൻ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലുള്ള പലരും ഇപ്പോൾ ചിന്തിക്കുന്നത് അഫാൻ എത്രയും പെട്ടെന്ന് അങ്ങ് പോയി കിട്ടിയാൽ മതി എന്നുള്ളത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ ഒരു ആദ്യ പടി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ തലയിലേക്കുള്ള രക്തസ്രാവം നിലച്ചിരിക്കുകയാണ്, ബ്രെയിൻ ഡെത്തിലേക്ക് പോയിരിക്കുകയാണ്. ഇനിയും ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഒരുപക്ഷെ രക്ഷപ്പെടുന്ന ഒരു ജീവനാണ്, നമുക്കൊന്നും ഉറപ്പു പറയാൻ കഴിയില്ല. ഒരു ജീവനാണ്, രക്ഷപ്പെട്ടാൽ നല്ലത്. എന്നിരുന്നാൽ തന്നെയും ആ ഒരു കുറ്റബോധത്തിൽ നിന്ന് അഫാൻ ഒരിക്കലും മോചിതനാവാൻ കഴിയില്ല തന്നെ.